ടേസ്റ്റ് ഓഫ് കേരളയ്ക്ക് വേണ്ടി ഞാൻ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ് മേച്ചിൽപ്പുറങ്ങൾ എന്ന കവി ഉദ്ദേശിച്ചെന്താണെന്ന് മനസ്സിലായല്ലോ മേച്ചിൽപ്പുറങ്ങൾ അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വയനാട്ടിലെ കൽപ്പറ്റയിലാണ് കൽപ്പറ്റയിലെ ടേസ്റ്റുകളാണ് ഇന്ന് തേടുന്നത് അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം മുഖത്തുണ്ട് ഇനി ഒരു ചെറിയ സൈറ്റ് സീയിങ് ഒക്കെ ആവാം റെഡിയല്ലേ റെഡിയല്ലേ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രാക്ടർ ഓടിക്കാൻ പോവാണ് കണ്ടോ എല്ലാരും കൂടെ ഒരുമിച്ച് ഫുട്ബോൾ കളിക്കാണ് ഒരു നാൽപ്പത് പേരുണ്ട് നാൽപ്പത് കുട്ടികളുണ്ട് ഗ്രൗണ്ടിൽ ശരിക്കും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണമെങ്കിൽ നല്ല അന്തരീക്ഷം വേണം നല്ല എന്താണ് നല്ല ശുദ്ധ വായു വേണം പിന്നെ ഇതുപോലത്തെ കാഴ്ചകളും കാണണം ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഫുഡ് കഴിക്കുന്ന കാര്യത്തിലും വേണം ഇന്ന് നമ്മൾ കൽപ്പറ്റ ഒരു പ്രത്യേക കാരണമുണ്ട് ടേസ്റ്റ് ഓഫ് കേരള റെസിപ്പി ക്ഷണിച്ചിരുന്നു അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു റെസിപ്പി ഒരു റെസിപ്പി അല്ല മൂന്ന് റെസിപ്പി കിട്ടിയിട്ടുണ്ട് ഐക്കൂറ ഇലയിൽ പൊള്ളിച്ചത് മലബാർ ചിക്കൻ ഫ്രൈ കൂൺ വറുത്തരച്ചത് ഈശ്വര ഈ സൈഡിൽ നിന്ന് ഈ ഒരു കപ്പൽ ഇങ്ങനെ ഒരു മിന്നാട്ടം പോലെ അപ്പോൾ ഇത് അയച്ചിരിക്കുന്നത് ബിന്ദു ബെന്നി കൊച്ചിക്കുന്നേൽ പിണങ്ങോട് കൽപ്പറ്റ വയനാട് അപ്പോൾ ഈ ടേസ്റ്റുകൾ തേടിയിട്ട് ഞാൻ അങ്ങോട്ടാണ് പോകുന്നത് റെഡിയല്ലേ അയക്കോറ ഇലയിൽ പൊള്ളിച്ചത് ചുരും ഹംസേ മേ തു നഹരാ ഹേ മേരി നഹരാ ലാലാലാലാലാലാലാലാലാലാലാലാല ഹംസേ സ സമർചാ ഹേ ദസ്തഫ് കേ ലാല എവിടെ ഉണ്ട് ഇതിച്ചി ഉണ്ട് ഇതിച്ചി ഇവിടെ ഉണ്ട് ഇവിടെ എല്ലാം ഇഷ്ടമാണ് സമയം കണ്ടെത്താറുണ്ട് നമ്മള് റെസിപ്പീസ് ക്ഷണിച്ചിരുന്നു അപ്പൊ അതില് ഒരു വെറൈറ്റി റെസിപ്പി ചേച്ചിയുടെ കിട്ടിയത് അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു ഇപ്പൊ ഇപ്പൊ ഇത്ര നേരത്തെ പരിചയത്തിൽ ഫ്രാങ്ക് ആയിട്ട് ചോദിക്കാം എങ്ങനെ ചേച്ചി ടേസ്റ്റ് ഉണ്ടോ സൂപ്പറാണ് ശരി എന്നുവെച്ചാൽ നാടൻ സാധനങ്ങളാണ് വീട്ടിൽ സാധനങ്ങളാണ് കൂടുതലായിട്ട് കൂടുതലുണ്ടാകും അതിനകത്ത് ഇപ്പൊ ഞങ്ങൾക്ക് നമ്മുടെ സൈഡിലൊക്കെ കരിമീൻ പൊള്ളിച്ചത് പക്ഷേ ഇവിടെ വന്നുകഴിഞ്ഞപ്പോ മലബാറുകളിലേക്ക് കഴിഞ്ഞപ്പോ കരിമീൻ അത്ര കൂടുതൽ രാവിലെ തന്നെ ഐക്കോറ മുളകട്ടും പൊറോട്ടയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊറോട്ട കേരളത്തിന്റെ ദേശീയ ഫോറിനേഴ്സിനൊക്കെ ദേശീയം ഓക്കെ താങ്ക് യു സർ ഗോതയിലേക്ക് പോവാൻ സമയം ഗോതയിലേക്ക് ഈശ്വര അല്ല ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ഓഫ് കേരളക്ക് ഇല്ല സാധാരണ ഇങ്ങനെയൊന്നും ഇല്ല കാരണം എന്റെ ഒരു ക്യാരക്ടർ പോലെയാണ് വലിയ വൃത്തിയൊന്നും ഓക്കെ അപ്പൊ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ കൊറേ സാധനങ്ങളൊക്കെ തൂക്കിട്ടിട്ടുണ്ട് ഫ്രെയിം എന്തായാലും ഫില്ല് ആയിരിക്കുക എന്താണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി അയച്ചു തന്നില്ലേ അത് വായിക്കുമ്പോ തന്നെ ഇങ്ങനെ ഓടാൻ തുടങ്ങി ഈ ഒരു സൈഡിൽ ഒരു സൈഡ് വരെ ഇങ്ങനെ ഓടാൻ തുടങ്ങിയിരുന്നു ഇതുപോലെ കുറച്ച് വേണം എന്നാലേ അത് പൊള്ളിക്കുമ്പോ അത് അതെല്ലാം വിട്ട് തീരക്കാനം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലെ ആവരുത് ആവരുത് പോലെ ഈ ഡിഷ് പറ്റില്ല ഇതാണ് ഏകദേശം ഒരു ഷേപ്പ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പിന്നെങ്ങനെ ഒഴിച്ച് കഴിഞ്ഞു അതിന്റെ ഉളുമ്പ് നല്ല കാരണം നല്ലതാണ് ചില അക്കോറക്ക് ഒരു ഉളുമ്പ് മണമുണ്ട് അപ്പൊ അത് അങ്ങനെ കഴിയുന്നത് നല്ലതാ ഇതിന് ഈ മീനിനെ പെരട്ടാനുള്ള അരപ്പുകളത് ഈ മസാല എല്ലാം കൂടെ നല്ലപോലെ അരച്ച് ഇത് എന്തൊക്കെയുണ്ട് ഇത് മുളകൊടി പിന്നെ മഞ്ഞൾ കുറച്ച് മതി കുറച്ച് മതി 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 അര അര സ്പൂൺ സ്പൂൺ പിന്നെ കുരുമുളക് കുരുമുളക് ഇടുന്നതാണ് ടേസ്റ്റ് ഉപ്പ് വേണ്ട പാകത്തിന് മതി എടുത്തു വെച്ചാൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ള ഒരു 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 അല്ലേ കുറച്ച് ചെറിയ പീസ് ഇഞ്ചി ചെറിയ പീസ് അരച്ച് ഇതിനകത്ത് പുരട്ടി എത്ര ൂറെും വെക്കണം അരപ്പ് അരപ്പ് റെഡിയാ ഇനി അരപ്പ് നമ്മള് ഇതേ പെരട്ടണം എല്ലാ കൂട്ടെല്ലാം കൂടെ നമ്മള് അരച്ചമ്മിൽ തന്നെ അരക്കണം മിക്സിക്കകത്തൊന്നും അരച്ചാല് എല്ലാ പ്രാവശ്യം അങ്ങനെയാണ് ചെയ്യുന്നത് നമ്മുടെ നാടൻ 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 ടേസ്റ്റ് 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 പിന്നെ വീട്ടിലെ വീട്ടിൽ ആയിട്ട് ഉണ്ടോ നല്ല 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 ഞങ്ങളുടെ ഹസ്ബൻഡിന്റെ ഫാദർ ശരി ശരി എനിക്ക് വേണം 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 കറികളുടെ എണ്ണം നല്ലതുപോലെ അപ്പോൾ നമ്മൾ മീൻ കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്തെടുത്തു അതിനുശേഷം കുറച്ച് മുളക് പൊടി കുരുമുളക് ഇഞ്ചി ഇതെല്ലാം കൂടെ പാകത്തിനു പാകത്തിനു നന്നായിട്ട് ഇതിനകത്തേക്ക് തേച്ച് പിടിപ്പിച്ച് ഇനി അരമണിക്കൂർ അരമണിക്കൂർ ഇത് ഇങ്ങനെ വെക്കണം ഇത് നല്ല വരും അപ്പൊ ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ സമയം കൊണ്ട് ഇത് വഴറ്റാനായിട്ടുള്ള സബോള ചെറിയ ഉള്ളി കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഈ സാധനങ്ങളെല്ലാം കൂടെ ഈ അഞ്ച് പീസ് മീനിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാൻ ഒരു ആറ് സവാള ഒരു ഇരുപത് ചീര ഒരു ഇരുപത് ചീര ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയാണ് ഈ മസാലയിൽ ടേസ്റ്റ് ഉണ്ടാക്കുന്ന സാധനം പിന്നെ കറിവേപ്പില പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു പത്ത് ചീര് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ും പച്ചമുളക് വേണം എന്നാലും പിന്നെ പച്ചമുളക് ഉണ്ട് ഇനി ഇത് നന്നായിട്ട് ചതച്ചതിന് ശേഷമാണ് മസാല ഉണ്ടാക്കാനായിട്ട് വഴറ്റുന്നത് മറക്കണം ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകരുത് കുറച്ച് ഒന്ന് വാടണം ഒത്തിരി ഫ്രൈ ആയി കഴിഞ്ഞാലും ടേസ്റ്റ് ഇല്ല ഓണാക്കിയാക്കട്ടെ നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനല്ലേ പക്ഷെ ഇവിടെ നല്ല ക്രീമാണ്ണ ക്രീം ഒഴിക്കാം എണ്ണ ഒരുപാടെണ്ണ വേണ്ട ഒരു സ്പൂൺ സ്പൂൺ എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടുകയാണെങ്കിൽ ഇത് അടി പിടിക്കാതെ ഇരുന്നോളും പിന്നെ ഈ ഫ്രൈ പാനിന്റെ അടിയിൽ പിടിക്കണെങ്കിൽ വലിയ പാടാ കറിവേപ്പില പൊട്ടിക്കഴിഞ്ഞുണ്ടോ ഒന്ന് ഒരു സൈഡ് ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ടല്ലോ നന്നായിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യ ആക്കിയാ മതി ആദ്യം ചോന്ന ചെയ്യാം കളറൊക്കെ മാറി ഒരു വൈറ്റ് കളർ നെയ്യാണ് നെയ്യാണത് നെയ്യാ നെയ്യാണ്ട് നെമ്മീന്നെ ഇത് എന്ന് പറയുന്നത് മറിച്ചിടാറായിട്ട് അവിടെ നാട്ടിലോ അങ്ങോട്ട് മറിച്ചിടാറായിട്ടുണ്ട് അതൊക്കെ പൊടിഞ്ഞു പോവാതെ അപ്പോൾ ഈ മറിച്ചിടുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിരിക്കണം ഇത് പൊടിയാൻ പാടില്ല പൊടിഞ്ഞു കഴിഞ്ഞാൽ അത് ഇലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്ന സമയത്ത് അതിന്റെ ഭംഗി പോകും ഹാഫ് ഫ്രൈഡ് അല്ലേ ഹാഫ് ഫ്രൈഡ് ആണ് ഒത്തിരി ഫ്രൈ ആകാൻ വേണ്ട ഈത് പാകം ഇതാ പാകം ഇതുപോലെ വേറെ ഏതെങ്കിലും മീൻ പരീക്ഷിച്ചിട്ടുണ്ടോ ചൂര ഒന്നും ഇലക്കകത്ത് പൊള്ളിക്കാൻ അത്ര നന്നാലിക്ക അപ്പൊ ഈ മീൻ വറുത്തിട്ട് എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്ക പൊടിയാൻ പാടില്ലേ നമ്മുടെ കൺട്രോൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട് ഇനി അടുത്തത് ചെയ്യേണ്ടത് ഈ അരപ്പ് ചതച്ചു വെച്ചിരിക്കുന്ന അരപ്പ് വഴറ്റണം

ഉണ്ട് ചെറിയ ഉള്ളി വെളുത്തുള്ളി പിന്നെ ഇഞ്ചി മീനടണം ഈ മസാലയിൽ മീൻ ഇട്ടിട്ട് ആവിക്കു വെക്കണം അഞ്ചു മിനിറ്റ് പൊതിഞ്ഞു വെക്കണം ആ മസാല എല്ലാം കൂടെ ഇത് മീനെ പൊതിഞ്ഞു വെച്ചിട്ട് സമയം അടച്ചു വെക്കണം ആവിൽ അപ്പൊ ഇത് നമ്മളെടുത്തത് കുറച്ച് വീതിയുള്ള പീസ് വേണം കാരണം ഇച്ചിരി വലുതായി എണ്ണ തടവണം ഇലയില് കുറച്ച് എണ്ണ തടണം അപ്പൊ ഉച്ചക്ക് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊതിയണം പൊതിഞ്ഞിട്ട് ഈ നാരുകൊണ്ട് തന്നെ അടിയിൽ നിന്ന് നമ്മൾ നാരെടുത്താ മതി വാടി അത് സ്വല്പ എണ്ണം മതി പൊള്ളിക്കാനായിട്ട് രണ്ടോ മൂന്നോ സ്പൂൺ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ കഴിയുമ്പോട്ടിട്ട് തിരിച്ചു മറിച്ചു അഞ്ചു മിനിറ്റ് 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 കൊണ്ട് ഏകദേശം ഓക്കെ ആവും ഇടാമല്ലേ ഇതിവിടെ തൃശ്ശൂർ പൂരം പോലെയാണ് പൊട്ടി പൊട്ടിത്തുടങ്ങിട്ടുണ്ട് സൗണ്ട് കേൾക്കുന്നില്ലേ

ും തടയാൻ പറ്റില്ല തുടങ്ങട്ടെ ഇതിന്റെ കോമ്പിനേഷൻ എന്താ സാലഡോ പിന്നെ കൂടെ ഒക്കെ കൂടെ തന്നെ സാലഡ് കൂടെ നല്ല കോമ്പിനേഷൻ ആണ് പക്ഷെ എനിക്ക് കോമ്പിനേഷൻ്റെ ആവശ്യമില്ല ഇത് തന്നെ നല്ല ടേസ്റ്റാ ഉഗ്ര ഇത് അടുത്ത എന്താ ഡിഷ് അടുത്തത് ഒരു മലബാർ മലബാർ ചിക്കൻ ചിക്കൻ ഫ്രൈ ഫ്രൈ എനിക്ക് വയ്യ എന്തായാലും കണി കണി കണ്ട തന്നെ നാളെയും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാമത്തെ ഡിഷ് ഡിഷ്ണു മലബാർ ചിക്കൻ ഫ്രൈ ആണ് ഇത് ബിരിയാണിയുടെ ഒക്കെ സൈഡ് ആയിട്ട് സൈഡ് ഡിഷ് ഡിഷ് ആയിട്ട് സൈഡ് ആയിട്ട് ഇവിടെ എങ്ങനെ ബിരിയാണിയുടെ സൈഡ് ഒരു ഫ്രൈ വേണം ഇവിടെ ഈ മലബാർ ഏരിയയിൽ അങ്ങനെ ഒരു പതിവുണ്ട് ഈ സൈസിലുള്ള ചിക്കൻറെ പീസാണ് ഇപ്പൊ എടുത്തിട്ടുള്ളത് ഏത് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇതിപ്പോ ഒരു സൈഡിൽ കടിച്ചു വലിക്കണം ഒരു ഇതിപ്പോൾ അര കിലോ ഉണ്ട് അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് നാല് ചെറിയ സ്പൂൺ മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു നാലഞ്ച് ചീര ഒരു ചെറിയ പീസ് ഇഞ്ചി പെരുഞ്ചീരകമാണ് അല്ലേ പെരിഞ്ജീരകം പെരുംജീരകം പിന്നെ കുരുമുളക് ആവശ്യത്തിന് ഉപ്പ് പിന്നെ വിനാഗിരി വിനാഗിരിയിൽ തൊട്ടാണ് ഇത് അരയ്ക്കുന്നത് പിന്നെ ഒരു ഒരു നുള്ള മഞ്ഞൾപ്പൊടി അപ്പോൾ ഞാനാണ് അരപ്പ് പുരട്ടുന്നതെങ്കിലും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ നിന്ന് വരുന്നുണ്ട് ഈ ചിക്കൻ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മസാല തേച്ച് അതിനുള്ളിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇനി ഇത് കുറച്ച് നേരം വെക്കണ്ടേ കുറച്ച് നേരം വെക്കണം ഒരു മണിക്കൂർ എങ്കിലും വെക്കണം അത് നല്ല പിടിക്കണം അത് ശരിയാണ് അപ്പോൾ ടേസ്റ്റിന്റെ സീക്രട്ട് ഓരോന്നായിട്ട് വരിയാണ് ഈ മസാല തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് എല്ലാ പോർഷനിലും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 1 മണിക്കൂർ വെക്കണം ചിക്കൻ ഫ്രൈയേച്ചിട്ട് കുറേനാ ലൈ ഇത് നല്ലപോലെ പാത്രം ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കാം എണ്ണ നല്ല തെളിച്ചായി കഴിഞ്ഞിട്ടാണ് വെളിച്ചെണ്ണ ക്രീം അല്ലേ വെളിച്ചെണ്ണ അല്ല അത് ഓയിലാ വെജിറ്റബിൾ ഓയിലാ ആയി ശരി ആ ായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ മുങ്ങി കിടക്കാൻ വേണം അപ്പം നിങ്ങൾക്കൊരു ടിപ്പുണ്ട് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വിനാഗിരിയിൽ അരച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും അന്തരീക്ഷത്തിൽ മുഴുവൻ ഈ നല്ല കാശ്മീരി ചില്ലിയൊക്കെ ഇട്ട് ചുവന്ന ചിക്കൻ ഫ്രൈ ഇങ്ങനെ എന്താ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുക ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല അല്ലേ ഒരു വരുന്നുണ്ട് കുരുമുളക് പിന്നെ നല്ല ക്രിസ്പിയാണ് അത് വിനായകരിയുടെ എന്തായാലും ഇനി ഇനി ഒന്ന് ചെയ്യാം എന്തെങ്കിലും ഒക്കെ വെജിറ്റേറിയൻ ഇത് ഇത് മഷ് കൂണ് കൂണ് സാധാരണ സാധാരണ മതി സമയാണ് വാങ്ങിക്കുന്ന കൂണ അപ്പൊ വറുത്തരച്ച കൂൺ തീയലാണ് ഇത് തേങ്ങ ഒരു അര അരമുറി അരമുറി വെളുത്തുള്ളി ചെറിയ പീസ് ഇഞ്ചി ഇത് ഇഞ്ചിമുളക് പിന്നെ കുരുമുളക് കറിവേപ്പില

പുറം ഭാ തൊലിയുണ്ട് ആ തൊലി എടുത്ത് ഇനി ഇത് കളയുകിയിട്ട് മഞ്ഞൾ വെള്ളത്തിനകത്ത് കുറച്ച് സമയം ഇടണം അതിന്റെ എന്തെങ്കിലും ഇടുന്നതാ ശരി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മണിക്കൂർ മഞ്ഞൾ ഇട്ട് വെച്ച് അതിന്റെ ഒക്കെ പോയ കൂൺ റെഡിയാണ് ഇനി ഇത് വേവിക്കാം വേവിക്കാം അത് നാടൻ ചട്ടിക്കകത്ത് വെക്കുന്നതാണ് നല്ലത് ആട്ടോ കുറച്ച് കറിവേപ്പിലും കൂടെയിട്ട് വെന്തു മതി വെള്ളം മതി വെള്ളം ഇറങ്ങും കൂണിന് ഇന്ന് നോക്കിയിട്ട് നമുക്ക് കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും അപ്പോൾ അത് അവിടെ അടുപ്പ് വരുന്നു അപ്പം ഇത് വറുക്കാനായിട്ട് തേങ്ങ വച്ചൽമുളക് കുരുമുളക് കരുവേപ്പില അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു അരമുറി തേങ്ങ മൂന്ന് വറ്റൽമുളക് പിന്നെ ഒരു നാല് ചെറിയ ഉള്ളി അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചെറിയ പീസ് ഇഞ്ചി ഇഞ്ചി എല്ലാം കൂടെ മൂപ്പിക്കണം മൂത്ത് വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും ഒരു ഒരു പത്ത് മിനിറ്റ് മൂപ്പിക്കണം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം അരയ്ക്കുമ്പോൾ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടും പിന്നെ അടിക്ക് ഇത് പിടിക്കാതിരിക്കാനും ഇതും അമ്മിയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത് അമ്മയിൽ തന്നെ അരയ്ക്കണം നമ്മൾ തേങ്ങയും പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തത് തേങ്ങ ഉള്ളി പിന്നെ വറ്റൽമുളക് വറ്റൽമുളക് വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി ഇതെല്ലാം നന്നായിട്ട് വറുത്ത് നന്നായിട്ട് അരച്ചിട്ടുണ്ട് ഇതിന്റെ രണ്ടാം പാലും അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം നീളം കുറച്ച് നീട്ടി വേണം എന്നാണ് വെള്ളം തൊടാതെ വേണം അരക്കാൻ തേങ്ങ പുളിവെള്ളം ആവശ്യത്തിന് പുളിവെള്ളം കൂടെ ഒഴിച്ച് അതൊന്നും തിളച്ചു കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച അരപ്പ് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം അതിന്റെ ടോണൊക്കെ മാറി ഏകദേശം ഒരു ബ്രൗൺ കളറിലായിപ്പോ ഇത് അടച്ചിട്ടാണ് അല്ല ഇത് ആയി ആയിട്ടുണ്ട് കഴിച്ചാ മതി ചോറിന്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ള കറിയായത് അപ്പോൾ ഇന്ന് രണ്ട് നോൺ വെജ് ഡിഷും മലബാർ സ്റ്റൈല് ചിക്കൻ ഫ്രൈയും പിന്നെ ഐക്കോറ പൊള്ളിച്ച ഐക്കോറ എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവ്വമായ ഡിഷാണ് കാരണം കൊഞ്ച് പൊള്ളിച്ച കിട്ടും നമുക്ക് കരിമീൻ പൊള്ളിച്ചു കിട്ടും പക്ഷേ ഐക്കോറ പൊള്ളിച്ചത് കിട്ടാൻ വളരെ പ്രയാസമാണ് അത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു ഇനി നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം അടുത്ത ആഴ്ച വരെ അപ്പോൾ അതിനു അതിനുമുമ്പായിട്ട് ഈ പ്രേക്ഷകരുടെ ടേസ്റ്റ് ഓഫ് കേരളയുടെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലും ഒക്കെ നന്ദി അപ്പോൾ ഇനി അടുത്ത ആഴ്ച പുതിയ ഡിഷുമായിട്ട് വരുന്നവരെ ഇതൊക്കെ ട്രൈ ചെയ്യാം ¡Gracias! Sí.